മലയാളം, തമിഴ്, തെലുങ്ക് തുടങ്ങിയ ഭാഷകളിലായി നൂറിലധികം ചിത്രങ്ങൾക്ക് നൃത്തസംവിധാനം ചെയ്തിട്ടുള്ള ഡാൻസ് മാസ്റ്ററാണ് കല. നാൽപ്പത് വർഷത്തോളമായി കൊറിയോഗ്രാഫി മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തി കൂടിയാണ് കല. ഒരു ജൂനിയർ നർത്തകിയിൽ നിന്നും തിരക്കുള്ള ഡാൻസ് അസോസിയേറ്റായിട്ടാണ് താൻ വളർന്നത് എന്ന് പറയുകയാണ് കല. സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ ഗാന്ധർവം എന്ന സിനിമയിലൂടെയാണ് താൻ സ്വതന്ത്ര നൃത്ത സംവിധായിക ആയത് എന്നും ആ സിനിമയിൽ മാലിനിയുടെ തീരത്ത് എന്ന് തുടങ്ങുന്ന പാട്ടിന് നൃത്തം ചെയ്തത് മോഹൻലാലായിരുന്നുവെന്നും കലാമാസ്റ്റർ പറഞ്ഞു. അത് നല്ല തുടക്കമായിരുന്നുവെന്നും തൊള്ളായിരത്തോളം ചിത്രങ്ങൾക്ക് പല ഭാഷകളിലായി കൊറിയോഗ്രാഫി ചെയ്തുവെന്നും അവർ കൂട്ടിച്ചേർത്തു. മഹിളാരത്നത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു കലാമാസ്റ്റർ. കലാമാസ്റ്ററുടെ വാക്കുകൾ: ഒരു ജൂനിയർ നർത്തകിയിൽ നിന്നും തിരക്കുള്ള ഡാൻസ് അസോസിയേറ്റായിട്ടാണ് ഞാൻ വളർന്നു വന്നത്. സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത ഗാന്ധർവം എന്ന സിനിമയിലൂടെയാണ് സ്വതന്ത്ര നൃത്ത സംവിധായികയായത്. മാലിനിയുടെ തീരത്ത് എന്ന് തുടങ്ങുന്ന ഗാനത്തിന് നൃത്തം ചെയ്തത് ലാൽ സാറായിരുന്നു. അത് നല്ല തുടക്കമായിരുന്നു. തൊള്ളായിരത്തോളം ചിത്രങ്ങൾക്ക് പല ഭാഷകളിലായി കൊറിയോഗ്രാഫി ചെയ്തു. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന ചിത്രത്തിന് നാഷണൽ അവാർഡ് ലഭിച്ചു. ചന്ദ്രമുഖി തമിഴ്നാട് സ്റ്റേറ്റ് അവാർഡും ലഭിച്ചു, കലാമാസ്റ്റർ പറഞ്ഞു. മോഹൻലാലിനെ കുറിച്ചും മാസ്റ്റർ അഭിമുഖത്തിൽ സംസാരിച്ചു. മോഹൻലാൽ അഭിനയത്തിൽ എന്നതുപോലെ തന്നെ നൃത്തത്തിലും ബ്രില്യന്റാണെന്നും അദ്ദേഹം ചുവടുകൾ പെർഫെക്റ്റായി തന്നെ ചെയ്യുമെന്നും കലാമാസ്റ്റർ പറഞ്ഞു. ലാൽ സാർ അഭിനയത്തിൽ എന്നതുപോലെ തന്നെ നൃത്തത്തിലും ബ്രില്യന്റാണ്. അദ്ദേഹം ചുവടുകൾ പെർഫെക്റ്റായി തന്നെ ചെയ്യും. അദ്ദേഹത്തിന് വലിയ റിഹേഴ്സലുകളൊന്നും വേണ്ടിവരാറില്ല. അതുപോലെ പൃഥ്വിരാജും ചാക്കോച്ചനും ജയസൂര്യയുമൊക്കെ ഭംഗിയായി നൃത്തം ചെയ്യും. ഒരു ചുവടും അവർ നോ പറഞ്ഞ് എനിക്ക് മാറ്റേണ്ടി വന്നിട്ടില്ല, കലാമാസ്റ്റർ പറഞ്ഞു.